Hi dears, welcome back to my YouTube channel. ഈ വർഷത്തെ ആദ്യത്തെ dragonfruit വിളവെടുക്കാൻ പോവാണ്. ഇത് ഞങ്ങളുടെ വിറക് പുരയുടെ മേലെയുള്ള ടെറസിലാണ്, ചെറിയൊരു സ്ഥലത്താണ് ഇതുള്ളത്. പിന്നെ പെയിൻറ്റിൻ്റെ ബക്കറ്റിലാണുള്ളത്. ഇത് ആദ്യത്തെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഈ വർഷം ആദ്യം ഉണ്ടാണ്. കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുണ്ടായിരുന്നു ഒരു അഞ്ചാറെണ്ണം. ഈ വർഷത്തെ ആദ്യത്തെ വിളവെടുപ്പാണ്. ആദ്യത്തെ എപ്പോഴും പ്രധാനമായിട്ടുള്ളതാണല്ലോ. അതിനപ്പുറത്ത് മേലെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പൂക്കളൊക്കെ അവിടെ അവിടെയൊക്കെ ഉണ്ട്. അതാണ് ഇതൊരു പൂവ് കായാവാൻ പോവാണ്. ഇതാ മേലെ മൊട്ടുണ്ട്. പിന്നെ അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. ഇതാണ് ആദ്യത്തേത്. നല്ല കുറച്ച് വലിപ്പമുണ്ട്, അധികം വലിപ്പമൊന്നുമില്ലെങ്കിൽ സാമാന്യ വലിപ്പമുണ്ട്. അത് ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഇതിൻ്റെ മുകളിലുള്ളതാണിത്. പാകമായി വരികയാണ്. രണ്ടെണ്ണം പാകമായിട്ടുണ്ടായിരുന്നു, അതിലൊന്നാണിപ്പോൾ പറിച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഉള്ളിൽ പിങ്ക് കളറുള്ളതാണ്. പിന്നെ വെള്ള, ഇതിൻ്റെ കൂടെ വെള്ളയും വെച്ചിട്ടുണ്ടായിരുന്നു, യെല്ലോവും വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂവാണ്. നല്ല ഭംഗിയുള്ള പൂവാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂവ്. നമ്മുടെ അനന്തശയനം നിശാഗന്ധിയില്ലേ, അതിൻ്റെ പൂ മാതിരിയാണ് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ നമുക്ക് തോന്നുക. ഇത് സന്ധ്യക്കാണ് വിരിയുന്നത്. സന്ധ്യക്ക് വിരിഞ്ഞിട്ട് രാവിലെ ആകുമ്പോഴേക്ക് പൂവ് ഏകദേശം വാടിയിട്ടുണ്ടാവും, ചെറുതായിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പം രാത്രിയാവുന്നത് കൊണ്ട് പോളിനേഷൻ നടക്കുന്നത് കുറവാണെന്നായിരുന്നു എക്സ്പേർട്ടുകൾ പറയുന്നത്. അപ്പം നമ്മൾ പോളിനേഷൻ ചെയ്ത് കൊടുക്കണം. പക്ഷെ ഞാൻ ഇതുവരെ പോളിനേഷൻ ചെയ്ത് കൊടുത്തിട്ടില്ല. പോളിനേഷൻ ചെയ്താൽ വലിയ കായ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഞാൻ ചെല്ലുമ്പോൾ ഇതിലെപ്പോഴും ഈച്ചയും പ്രാണികളും ചെറുതീ ചെറുതേനീച്ചയൊക്കെ കാണാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതുവരെ പോളിനേഷൻ ചെയ്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഇത് കുറച്ച് ഉയരത്തിലാണുള്ളത്. ഞാൻ സാധാരണ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാവാൻ താങ്ങ് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ടയർ വെച്ചിട്ടാണ് ചെയ്യാറ്. ഇത് പച്ചക്കറി പടർത്താൻ വേണ്ടി ഉണ്ടാക്കിയ കമ്പീൻ്റെ മേലേക്ക് തന്നെ പടർത്തിയതാണ്. പച്ചക്കറികളും കൂട്ടത്തിലുണ്ട്, ചീരയും പിന്നെ പടവലം ഒക്കെ ഉണ്ട് അതിൻ്റെ കൂട്ടത്തിൽ, പയറൊക്കെ ഉണ്ട് അതിൻ്റെ കൂട്ടത്തിൽ, ഇതും കൂടിയുണ്ട്. പിന്നെ ഇതിൽ പൂവ് ഇതാ മൊട്ടാണിത്. പിന്നെ ഇപ്രാവശ്യം കുറച്ചധികം പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒറ്റൊരു തൈയിലാണ് പൂ ഉണ്ടായിട്ടുണ്ടായ കായ ഉണ്ടായിട്ടുണ്ടായത്. ഈ പ്രാവശ്യം മൂന്നെണ്ണത്തിലുണ്ടായിട്ടുണ്ട്. പിന്നെ കുറേ പൂവുകൾ പൂവാവുന്നതിന് മുമ്പേ മൊട്ട് കരിഞ്ഞു പോയി, മഞ്ഞ കളർ വന്നിട്ട് കരിഞ്ഞു വീണ് പോയിട്ടുണ്ടായിരുന്നു. എന്താ അറിയില്ല, ക്ലൈമറ്റിൻ്റെ ആണോ അല്ലെങ്കിൽ വളത്തിൻ്റെ പ്രശ്നമാണോ എന്താ അറിയില്ല, കുറേ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പൂവുണ്ടായനുസരിച്ച് ഈ പ്രാവശ്യം കായ ഉണ്ടാവുകയാണെങ്കിൽ ഒത്തിരി കായ ഉണ്ടാവേണ്ടതാണ്. പക്ഷെ അത്രയധികമൊന്നും ഇല്ല, എല്ലാത്തിലും ഒരു രണ്ട് മൂന്ന് അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പം പാകമായി വരുന്നേ ഉള്ളൂ ബാക്കിയൊക്കെ. പിന്നെ ഇതിന് സാധാരണയായിട്ട് പറയുന്നത് കോഴിവളമാണ് ഇട്ട് കൊടുക്കുന്നത് നല്ലതെന്നാണ് പറയുന്നത്. ഇത് ഞാനിത് ഈ പെയിൻറ്റ് ബക്കറ്റിലാണ് നട്ടിട്ടുള്ളത്. എല്ലാം പെയിൻറ്റ് ബക്കറ്റ് പിന്നെ സാധാ ബക്കറ്റിലൊക്കെയാണ് നട്ടിട്ടുള്ളത്. എന്നിട്ട് പടർ അതിൻ്റെ മേലേക്ക് പടർത്തിയതാണ്. ഇതൊരു പൂവാണ്. ഇതിന് കോഴിവളം പിന്നെ ജൈവ സ്ലറിയൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്, നമ്മളെ കിച്ചൺ വേസ്റ്റ് എന്നുള്ളത്, പിന്നെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത്, പിന്നെ പിണ്ണാക്ക് പുതിർത്തിയിട്ട് അതൊക്കെ അങ്ങനെ സാധാരണ നമ്മൾ പച്ചക്കറിക്ക് ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ ഇതിന് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ സാധാരണ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോഴേ ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് മധുരം കുറവായിരിക്കില്ല. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് എന്താ അറിയില്ല, നല്ല മധുരം ഉണ്ടാവാറുണ്ട്. നല്ല കളറും പിങ്ക് കളറും പിന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ ഇനിയിപ്പം അടുത്ത വർഷത്തേക്കൊന്ന് പ്രൂൺ ചെയ്യണം. ഈ വർഷം ഞാൻ പ്രൂൺ ചെയ്തിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ പ്രൂൺ ചെയ്യുമ്പോഴാണ് നിറയെ പൂവുണ്ടാവുക എന്ന് പറയുന്നുണ്ട്. പക്ഷേ പൂവ് ഇപ്രാവശ്യം കുറേ ഉണ്ടായിട്ടുണ്ട്, കുറേ വീണ് പോയിന്നേ ഉള്ളൂ, അല്ലാതെ ഉണ്ടായിട്ടൊക്കെ ഉണ്ട്. പിന്നെ അടുത്ത വർഷം പ്രൂൺ ചെയ്യണം. പിന്നെ ഇനി വളവും ഇട്ട് കൊടുക്കാൻ ഉള്ള സമയമായി. അത്രേ പൂ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം, കായ ഉണ്ടായതിന് ശേഷം നമുക്കത് വളം ചെയ്യാമെന്നാണ് പറയുന്നത്. കോഴിവളമാകുമ്പം അതിൻ്റെ തണ്ടിനോട് തട തൊടാതെ ഇട്ട് കൊടുക്കണം എന്നാണ് പറയുന്നത്. തണ്ടിനോട് തൊട്ട് കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ചൂട് കൂടുതലല്ലേ കോഴിവളത്തിന്. പിന്നെ ചാണകപ്പൊടിയൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. കരിയില കമ്പോസ്റ്റ് ഒക്കെ എന്തൊക്കെയാണ് കിട്ടുന്നതൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. പച്ചക്കറി കിട്ടുന്നതെല്ലാം ഇതിന് ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷെ നമ്മളെ വീട്ടിലിങ്ങനെ ഉണ്ടായി കാണാമെന്ന് പറയുമ്പം വളരെ സന്തോഷമാണ്. ഇത് രണ്ടാമത്തെ വർഷമാണ്. ഇത് കട്ട് ചെയ്യാൻ പോവാണ്. സാധാരണ നമ്മൾ വാങ്ങുന്നത് പോലെയല്ല, നല്ല മധുരമുണ്ട് തിന്നുമ്പോൾ കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്യാനൊക്കെ എളുപ്പമാണ്. അതിൻ്റെ പുറമേയുള്ള കാണുന്ന പോലെയല്ല, നമുക്ക് എളുപ്പത്തിൽ കട്ട് ചെയ്യാം. നല്ല മധുരമുണ്ട് തിന്നുമ്പോൾ. സൂപ്പർ ടേസ്റ്റാണ്. പുറത്തുനിന്ന് വാങ്ങുന്ന പോലെയല്ല, സൂപ്പർ ടേസ്റ്റാണ്. അത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ ഉണ്ടാക്കുന്ന ഫ്രൂട്ട്സിന് പ്രത്യേകിച്ചൊരു മധുരം കൂടുതലായിരിക്കും, അതുകൊണ്ടായിരിക്കാം. ഓക്കെ.
ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്ലാന്റ് വെച്ചിട്ട് കറക്റ്റ് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ആദ്യമായിട്ട് കഴിഞ്ഞ വർഷം കായ്ച്ചത്. കഴിഞ്ഞ വർഷം ആദ്യമായിട്ട് കായ്ച്ചപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം അതിനേക്കാളും കൂടുതലുണ്ടായപ്പോൾ അതിലും അധികം സന്തോഷമായി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പർ മധുരമാണ്, സൂപ്പർ ടേസ്റ്റാണ്. Thank you for watching. Bye bye.